അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ റബ്ബിന്റെ അനുഗ്രഹത്താൽ വീണ്ടും നാം കണ്ടുമുട്ടുകയാണ്. ഫിഖ്ഹിന്റെ അഥവാ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നിസ്കാരത്തിൽ നാം സാധാരണ പറയാറുള്ള അത്തഹിയാത്തിനു ശേഷം ചൊല്ലാറുള്ള swalath ഉണ്ട്, സ്വലാത്തുൽ ഇബ്രാഹിമിയ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറകത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇത് നമ്മുടെ കുഞ്ഞു പ്രായം മുതൽ നാം ചൊല്ലുന്നതാണ്. ഉപ്പയുടെ കൈ പിടിച്ച് പള്ളിയിലേക്ക് പോയി നിസ്കരി നിസ്കാരം തുടങ്ങിയ കാലം മുതൽ, ഉമ്മയുടെ നിസ്കാരക്കുപ്പായത്തിൽ പിടിച്ചു നിന്നുകൊണ്ട് നിസ്കാരം പഠിച്ച കാലം മുതൽ ലോകത്തുള്ള മുസ്ലിമീങ്ങളിൽ എല്ലാ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഈ സ്വലാത്തുൽ ഇബ്രാഹിമിയ ചൊല്ലുന്നവരാണ്, പഠിച്ചവരാണ്. പക്ഷേ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ചെയ്ത ഗുണം പോലത്തെ ഒരു ഗുണം അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ചെയ്യണേ എന്ന് നാം ദുആ ചെയ്യുമ്പോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് നീ ബറക്കത്ത് ചെയ്തതുപോലെ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്തതുപോലത്തെ ഒരു ബറക്കത്ത് എന്റെ ഹബീബായ നബിക്കും നബിയുടെ കുടുംബത്തിനും നീ ചെയ്യണേ എന്ന് അർത്ഥം വരുന്ന ഈ സ്വലാത്തുൽ ഇബ്രാഹിമിയ ഇത് ചൊല്ലി വരുമ്പോ നാം ഇന്ന് ചർച്ചക്കെടുക്കുന്നത് എന്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മറ്റ് പ്രവാചകന്മാരെ അപേക്ഷിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുള്ള ഗുണം എന്താണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ചെയ്ത ഗുണം എന്തൊക്കെയാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ചെയ്ത ബറക്കത്ത് എന്തൊക്കെയാണ്? ഈ വിഷയമാണ് ഇന്ന് നാം ചർച്ചക്കെടുക്കുന്നത്. ഇന്ന് നാം ഈ വിഷയം ചർച്ചക്കെടുക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ള പ്രവാചകന്മാർക്ക് കൊടുത്തതിനേക്കാൾ ഒട്ടനവധി ഗുണങ്ങൾ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വൈദബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅത്തമ്മഹുന്ന. എന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വ്യത്യസ്തമായ പല പരീക്ഷണങ്ങളെ കൊണ്ട് ഞാൻ നിരീക്ഷിച്ചു. ആ പരീക്ഷണങ്ങളിലെല്ലാം അത്യുന്നതമായ വിജയം കൈവരിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സർട്ടിഫിക്കറ്റ് ചെയ്യുന്ന ഒരു പ്രവാചകനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒട്ടനവധി പരീക്ഷണങ്ങൾ വിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാർദ്ധക്യകാലത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു കുട്ടിയെ കൊടുത്തത്, ആ കുട്ടിയെ ആ ചോര പൈതലായിരിക്കെ തന്നെ ആ കുട്ടിയെ വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കാനുള്ള അള്ളാഹുവിന്റെ കൽപ്പന. അങ്ങനെ ആ ഉപേക്ഷിച്ചതിന് ശേഷം വീണ്ടും ആ കുട്ടിയെ ഏറ്റെടുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന. ഏറ്റെടുത്ത് കണ്ട് കൊതി തീരുന്നതിന് മുമ്പ് അതിന്റെ കഴുത്തിലേക്ക് കത്തിവെച്ച് അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ താക്കീത്. ഇങ്ങനെ ഒട്ടനവധി പരീക്ഷണങ്ങൾക്ക് വിധേയനായ ഒരു പ്രവാചകനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമുക്കറിയാം, ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോകുന്നത്, അറക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതും അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുന്നതും ഒക്കെ ചരിത്രങ്ങളിൽ കൂടി നാം കേട്ടുപോയതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളിലെല്ലാം അത്യുന്നതമായ വിജയം കൈവരിക്കുക വഴി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒട്ടനവധി പുണ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഗുണം ചെയ്തതുപോലെ എന്ന് നാം ദുആ ചെയ്യുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ, ആ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ കൂടി ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന് പറയുന്ന ഒരു പൊന്നുമോനെ കൊടുത്തുകൊണ്ട് ആ ഒരു നസബ, ആ ഒരു കബീല, ആ ഒരു കുടുംബ പരമ്പര അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. അതേപോലെ മറുഭാഗത്തേക്ക് നാം ചിന്തിച്ചാൽ മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറ്റൊരു ഭാര്യയായ സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ, ആ സാറാ ബീവിയിലൂടെ ഇസ്ഹാഖ് എന്ന ഒരു നബിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടെത്തി. ആ ഇസ്ഹാഖ് എന്ന നബിയിലൂടെ യഅ്കൂബ് എന്ന നബിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന് സമ്മാനിച്ചു. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന് നമുക്ക് സമ്മാനിച്ചു. അങ്ങനെ നാം ആ ചരിത്രം പഠിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് ഒട്ടനവധി ബറക്കത്തുകൾ അള്ളാഹു നൽകിയത് നബിമാരെ കൊണ്ടും പ്രവാചകന്മാരെ കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നാം സ്വലാത്ത് ചെല്ലുമ്പോ നിസ്കാരത്തിലും മയ്യത്ത് നിസ്കാരത്തിലും ഒക്കെ നാം സ്വലാത്ത് ചെല്ലുമ്പോ സ്വലാത്തുൽ ഇബ്രാഹിമിയാണ് നാം ചെല്ലാറുള്ളത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നേതാവായ muhammed നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും നീ ഗുണം ചെയ്യണം. ഏതുപോലെ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിനും നീ ഗുണം ചെയ്തതുപോലെ. വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ, muhammed നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും muhammed നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്യണം. കമാ ബാറകത അലാ വഅലാ ആലി ഇബ്രാഹീമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്തതുപോലെ എന്ന് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അതേപോലെ തന്നെ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ആ പരമ്പരയിലുള്ള എല്ലാ നബിമാരുടെയും അവസാനത്തെ പ്രവാചകനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളുടെ ജീവിതത്തിൽ വിജയം കരഗതമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗം ലഭ്യമാകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയ്യത്തോടെ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.